ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇന്ത്യ 2-ൻ്റെ റിവ്യൂ പറയാനാണ്. എല്ലാവരും ആ പടം പോയൊന്ന് കാണണം കേട്ടോ. ഇന്ത്യ 1-ഉം ഇന്ത്യ 2-ഉം. ഇന്ത്യ 2 കാണുന്നതിന് മുമ്പേ ഇന്ത്യ 1 ഒന്ന് കണ്ടിട്ട് വേണം ആ സിനിമ ഒന്ന് പോയി കാണാൻ. ഇന്ത്യ 1-ഉം ഇന്ത്യ 2-ഉം ശങ്കർ എന്ന ഡയറക്ടർ അതിമനോഹരമായിട്ട് എടുത്തിട്ടുണ്ട് ഇന്ത്യ 2. ഇതിൽ നല്ല ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ശങ്കർ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ യൂത്തന്മാർക്കും പഴയ യൂത്തന്മാർക്കും ഒരുപോലെ പറ്റുന്ന സിനിമയാണ്. എല്ലാവരും പോയി കാണുക. അതിഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ ഓരോ കണ്ടൻറ്റുകളും വളരെ കറക്റ്റായിട്ട് നമുക്ക് തട്ടുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളും ഇതിലുണ്ട്. മനസ്സ് തട്ടുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. എല്ലാവരും പോയി ആ പടം കാണുക. അത്രയും മനോഹരമാണ്.